ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറും 3 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഉണക്ക ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു സിമ്പിൾ ചമ്മന്തി. ഈ ഒരു ചമ്മന്തി മാത്രം മതി ഒരു പറ ചോറുണ്ണാനായിട്ട്. അസലായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിന് വേണ്ടത് ഉണക്ക ചെമ്മീൻ വറുത്തെടുക്കണം, അതുപോലെ ചെറിയൊരു ഉണ്ട പുളി, തേങ്ങ, വളരെ കുറച്ച് തേങ്ങ, വെള്ള കാന്താരിയാണ് യൂസ് ചെയ്തേക്കുന്നത്. ചെറിയ കാന്താരി കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്കൊരു പാൻ വെച്ചിട്ട് ചെമ്മീൻ നല്ലപോലെ വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം അതിനകത്തുള്ള പൊടിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തെടുക്കണം. നല്ലപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. നല്ലപോലെ വറുത്തെടുക്കുക. ശേഷം അമ്മയുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ അരച്ചെടുക്കാം, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഈ തേങ്ങയും മുളകും പുളിയും ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. വെള്ളം ചേർക്കുക ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക. നമ്മൾ ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. കുറേ അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചമ്മന്തിയുടെ ടേസ്റ്റ് മാറിപ്പോവും. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ചെറിയ ബോൾസ് ആക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഇനി നല്ല ആവി പാറണ ചോറെടുക്കാം നമുക്ക്. ആ ചോറിൻ്റെ മുകളിലേക്ക് ഈ അസൽ ചമ്മന്തിയും കൂടെ വച്ച് കൊടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സാറേ ഒരു രക്ഷയില്ല. എല്ലാവരും ട്രൈ ചെയ്യണേ.